ഹായ് ഹലോ, chandrikayilaliyunnachandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് വളരെ വളരെ വലിയ പൊട്ടിത്തെറികൾ തന്നെയാണ് ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ അരുണും പവിത്രയും കൂടി വളരെ ഒരു ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിന്റെ കഥ മുന്നോട്ട് പോകുന്നത്. അരുണിന്റെയും പവിത്രയുടെയും ആ ഒരു കളി, അതായത് പവിത്രയുടെ യഥാർത്ഥ വിവാഹം നടന്നതാണെന്നും എന്നാൽ ഇത് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അരുൺ തന്നെ ഇത് കഥയായിട്ട് മെനഞ്ഞുണ്ടാക്കിയതാണ് എന്നൊക്കെയുള്ള സത്യങ്ങൾ ഇന്ദിവരത്തിൽ ആരും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇപ്പോൾ പിങ്കിയെ പിങ്കിക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് നന്ദ കൊടുത്തത്. അങ്ങനെ അവസാനം പിങ്കി ആഗ്രഹിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച പൊറോട്ടയും ബീഫും കഴിക്കാനായിട്ട് പിങ്കിക്ക് സാധിച്ചില്ല. പകരം സാലഡ് പിങ്കി കഴിച്ചു. എന്നാൽ തനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത പൊറോട്ടയും ബീഫും അവസാനം കഴിക്കേണ്ടി വന്നത് മനോരമയ്ക്കാണ്. അങ്ങനെ സോറി, നമ്മുടെ മനോരമയല്ല, ഗിരിജയ്ക്കാണ്. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ നന്ദയ്ക്ക് അറിയാം, നന്ദ മനഃപൂർവ്വം ഒരു പണി കൊടുത്തതാണ്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ ഏകദേശം സോൾവ് ആയി വന്നു. എന്നാൽ അവിടെ അരുൺ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അരുന്ധതിയോടും മോഹിനിയും മോഹിനിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ സജയനും പവിത്രയുടെ അച്ഛനും വരും, അപ്പോൾ പല നാടകങ്ങളും അവർ അവിടെ മെനഞ്ഞുണ്ടാക്കും, നമ്മൾ അതാരും വിശ്വസിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവര് അരുൺ പറഞ്ഞതുപോലെ തന്നെ സജയനും പവിത്രയുടെ അച്ഛനും കൂടി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ വിളിച്ചിരുത്തി അത് താൻ സജയനാണെന്നും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞപ്പോൾ അരുന്ധതിക്കും മോഹിനിക്കും കാര്യങ്ങൾ പിടികിട്ടി. എന്നിട്ട് സജയൻ പറഞ്ഞു, നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നിങ്ങളെ എല്ലാവരും ഞെട്ടിക്കുന്ന രഹസ്യമാണ് ഞാനിപ്പോ പുറത്ത് പറയാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് സജയൻ തുടങ്ങി. അപ്പൊ ആദ്യമേ തന്നെ അരുന്ധതിയും മോഹിനിയും കൂടി പറഞ്ഞു, ഞങ്ങൾക്കറിയാം അരുൺ ഞങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും പവിത്രയുടെ വിവാഹം ഒരിക്കൽ കഴിഞ്ഞതാണ്, വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് അരുണും പവിത്രയുമായിട്ടുള്ള വിവാഹങ്ങൾ നടന്നത്. നിങ്ങൾ ആ ഒരു പവിത്രയുടെയും നിങ്ങളുടെയും വിവാഹം നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഗൾഫിൽ പോയി, പിന്നെ അവിടെ ഒരു കേസിൽ കുടുങ്ങി. ആ സമയത്ത് പവിത്രയുടെ അച്ഛൻ തന്നെ പവിത്രയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചതാണ് എന്നൊക്കെ അല്ലേ, ഇതെല്ലാം ഞങ്ങൾക്കറിയാം എന്ന് അരുന്ധതി തിരിച്ച് അങ്ങോട്ട് ചോദിക്കുമ്പോൾ സജയന് മനസ്സിലായി അരുൺ നേരത്തെ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, തനിക്കിനി എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സത്യം തെളിയിക്കാനായിട്ട് എന്തായാലും പറ്റത്തില്ല, അവരിത് കള്ളക്കഥയാണെന്ന് വിശ്വ വിശ്വസിച്ചിരിക്കുവാണ്, ഇനി എന്ത് ചെയ്യാൻ പറ്റും, അവസാനം ഞാൻ വേറെ എന്തെങ്കിലും പ്ലാനും കൊണ്ട് ഞാൻ വരും, നിങ്ങളെ രണ്ടുപേരും തകർത്തിരിക്കും. ആ ഈ സംസാരങ്ങളൊക്കെ നടക്കുമ്പോൾ പവിത്രയും അരുണും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളെ രണ്ടുപേരും എന്നെ കടത്തി വെട്ടിയല്ലേ, എന്നാൽ ഇതിനുള്ള തിരിച്ചടി ഞാൻ തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സജയൻ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ പവിത്രയുടെ അച്ഛൻ സജയനെ തടയുവാണ്. എന്നിട്ട് നീ ഒന്ന് നിൽക്ക്, ഇപ്പോ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കള്ളക്കഥയാണെന്നല്ലേ ഇവിടെയുള്ള എല്ലാവരും പറയുന്നത്, എന്നാൽ ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു എൻ്റെ തെളിവ് സഹിതമാണ് ഞാൻ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പവിത്രയുടെ അച്ഛൻ ആ ഒരു കല്യാണത്തിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടപ്പോ എന്തായാലും പവിത്രയ്ക്കോ അരുണിനോ അത് നിഷേധിക്കാൻ സാധിച്ചില്ല.
മോഹിനിക്കും അരുന്ധതിക്കും മനസ്സിലായി സജയനും പവിത്രയുടെ അച്ഛൻ പറയുന്നത് ശരിയാണെന്നും എന്നാൽ ഈ ഒരു കല്യാണത്തിന്റെ ഫോട്ടോ ഇത് യുടെ കാര്യം അവരോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ അവര് നിഷേധിക്കാതെ നിന്നപ്പോ തന്നെ നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നു അല്ലേ, ഇതിനുള്ള മറുപടി ഞാൻ തരാം എന്ന് പറയുമ്പോൾ പവിത്രയുടെ അച്ഛൻ പറഞ്ഞത് ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, ഒന്നെങ്കിൽ എനിക്ക് പവിത്രയെ വിട്ടു തരണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇരുപത് ലക്ഷം രൂപ തന്നേ പറ്റത്തുള്ളൂ. എന്തായാലും ഇത് എന്റെ ഭാര്യയാണ്, അപ്പൊ എനിക്ക് എന്റെ ഭാര്യയെ വിട്ടു തന്നേ പറ്റത്തുള്ളൂ എന്ന് സജയനും പറഞ്ഞു. അപ്പോ നിങ്ങളൊന്ന് ഇപ്പൊ പോകണം, എന്തായാലും ഞാൻ ഉടനെ തന്നെ വിളിക്കാം, നിങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഇതിന്റെ പേരിൽ അരുന്ധതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. നീ മനഃപൂർവ്വം എന്നെ ചതിക്കുമായിരുന്നല്ലേ, എന്നോട് മുഖത്ത് നോക്കി കള്ളം പറഞ്ഞു അല്ലേ എന്നൊക്കെ അരുന്ധതി അരുണിനോട് ചോദിക്കുവാണ്. പവിത്രയും ഒരു ഒരുപാട് കുറ്റപ്പെടുത്തി. ഉടനെ തന്നെ മോഹിനിയോട് പറഞ്ഞിട്ട് മഹേശ്വരനെയും എല്ലാവരെയും വിളിച്ചു വരുത്താനായിട്ട് പറഞ്ഞു വിട്ടു. ഈ സമയത്ത് അവിടെ ഗൗതമിനെ കാണാനായിട്ട് തന്റെ ഒരു തന്റെ ഓഫീസർ, തന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ഓഫീസർ വരികയാണ്. വന്നതിന് ശേഷം അയാൾ പറയുന്നത്, ഞാൻ ഒരു ഹോട്ടലിൽ നിന്ന് റെയ്ഡ് പോയെന്നും അവിടെ ആ ഒരു ചീട്ടുകളിയും കള്ളും കുടിച്ചൊക്കെ കുറച്ച് ആൾക്കാരെ ഞാൻ പിടികൂടി, അതിന്റെ കൂടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കൂടി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഗൗതമിന് ദേഷ്യം വന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഇവിടെ സജയന്റെ കൂടെ ഇരുന്ന സജയന്റെ ആ ഒരു ബാല്യകാല സുഹൃത്തായിരുന്നു. അങ്ങനെ അയാളായിരുന്നു. അപ്പൊ അയാള് വിളിച്ച് ഗൗതം ഗൗതം അയാളോട് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. ഇങ്ങനെ ഒരു വലിയൊരു പോസ്റ്റിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ കള്ളും കുടിച്ച് നടക്കാനായിട്ട് എന്നൊക്കെ ഗൗതം അയാളോട് ദേഷ്യപ്പെടുമ്പോ, ഞാൻ ഒരിക്കലും മനഃപൂർവ്വം ചെയ്തതല്ല, ഇതെല്ലാം നമ്മുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടാണ് ചെയ്തതെന്നും ഇങ്ങനെയുള്ളവരോട് ഉള്ളവരുടെ കൂടെ ഇടപഴകിയാൽ മാത്രമേ ഇവരാണ് പരമാവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ അതൊന്നും വിശ്വസിക്കാനായിട്ട് ഗൗതം തയ്യാറായില്ല. എന്നാൽ ഞാൻ ഇതുപോലെ ഒരാളുടെ കൂടെ ഇരുന്ന് അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് രഹസ്യങ്ങൾ കിട്ടി, അത് സാറിനെ ചുറ്റിപ്പറ്റിയുള്ള രഹസ്യങ്ങളാണ്. അപ്പൊ എന്താണെന്ന് ഗൗതം ചോദിക്കുകയും സാറിന്റെ വീട്ടിലുള്ള പവിത്ര എന്ന് പറയുന്നത് സാറിന്റെ അനിയന്റെ ഭാര്യ പവിത്രയെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു. പവിത്ര മുൻപ് വിവാഹം കഴിച്ച കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. എന്നാൽ ആ ഒരു പവിത്രയുടെ പവിത്രയെ തേടി ഒരു സജയൻ എന്ന് പറയുന്ന ഒരാൾ വരുന്നുണ്ട്. അയാളെ യഥാർത്ഥത്തിൽ പവിത്രയുടെ ജീവൻ തന്നെ പോകുന്ന അവസ്ഥയിലാണ്, അല്ലെങ്കിൽ പവിത്ര വലിയൊരു അപകടത്തിലേക്കാണ് ചെന്ന് ചാടാൻ വേണ്ടിയിട്ട് പോകുന്നത്. സജയൻ വന്നതിന് ശേഷം പവിത്രയെ തന്റെ കൂടെ കൊണ്ടുപോകുന്നത് ഒരിക്കലും കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. സജയന് അവിടെ ബാംഗ്ലൂര് കുറച്ച് പബ്ബും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഈ പവിത്ര വിൽക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഗൗതമിനോട് പറഞ്ഞു. എന്നാൽ അത് വിശ്വസിക്കാനായിട്ട് ഗൗതം തയ്യാറായില്ല. ഞാൻ എന്തായാലും നോക്കട്ടെ എന്ന് പറഞ്ഞാണ് ഗൗതം തിരിച്ച് വീട്ടിലോട്ട് എത്തിയത്. അപ്പൊ വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. അവിടെ എല്ലാവരും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അരുണിനെ ഒറ്റപ്പെടുത്തി നിർത്തിയിരിക്കുവാണ്. മഹേശ്വരനും അരുന്ധതി മോഹിനിയൊക്കെ ചേർന്നിട്ട് പവിത്ര വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. വീട്ടിൽ നിന്ന് ഇറക്കി പവിത്രയുടെ അച്ഛന്റെ കൂടെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത് അന്ന്. എന്നാൽ അതിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ട് അരുൺ ഒരുപാട് ശ്രമിച്ചു. പവിത്രയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നന്ദയും സംസാരിച്ചു. പവിത്രയ്ക്ക് പറയാനുള്ള കാര്യങ്ങളൊന്ന് കേൾക്കണം, കേൾക്കാനുള്ള ആ ഒരു ആ ഒരു മനസ്സെങ്കിലും എല്ലാവരും കാണിക്കണം എന്നൊക്കെ പറയുമ്പോഴും അതൊന്നും കേൾക്കാനായിട്ട് ആരും തയ്യാറായില്ല. കൂടാതെ തന്നെ മോഹിനിയോട് സംസാരിക്കാനായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പവിത്ര ശ്രമിക്കുമ്പോൾ പവിത്രയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കുകയും നീ എന്റെ പേരിൽ കേസ് കൊടുക്കാനായിട്ട് പോയതല്ലേ, എന്തായാലും ഇതും കൂടി ചേർത്ത് നീ തന്നെ കേസ് കൊടുത്തോ, ഈ നിമിഷം ഇന്നൊരു ദിവസം നിനക്ക് സമയം തരും, നാളെ രാവിലെ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊയ്ക്കോണം എന്ന് പറഞ്ഞ് മോഹിനി പവിത്രയെ ഭീഷണിപ്പെടുത്തുവാണ്. എന്നാൽ പവിത്ര ഒരിക്കലും വിട്ടുകളയാനായിട്ട് അരുൺ തയ്യാറല്ല. പവിത്ര എന്റെ ഭാര്യയാണ്, പവിത്രയെ സംരക്ഷിക്കുക എന്നുള്ളത് എന്റെ കടമയാണ്, അതുകൊണ്ട് പവിത്രയെ വിട്ടുകളയാനായിട്ട് ഞാൻ തയ്യാറല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് ആരും തയ്യാറായില്ല. അങ്ങനെ പവിത്രയുടെയും അരുണിന്റെയും ജീവിതം തകരുന്ന അവസ്ഥയിലോട്ടാണ് എത്തിയിരിക്കുന്നത്. വലിയ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഗൗതം വന്നു. ഗൗതം ഗൗതമിനോട് നന്ദയും അരുണും കാര്യങ്ങൾ പറഞ്ഞു. അപ്പോ ഗൗതം തന്നെ പറയുന്നുണ്ട്, സജയന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് ഗൗതം പറഞ്ഞു. പവിത്രയെ വിൽക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ഇങ്ങോട്ട് വന്നത്. ഒരിക്കലും പവിത്ര കൂടെ ജീവി കൂടെ സന്തോഷത്തോടെ ജീവിക്കാനല്ല. പവിത്രയുടെ അച്ഛനും വിചാരിക്കുന്നത് സജയന്റെ കൂടെ സന്തോഷത്തോടെ എന്റെ മകൾ ജീവിക്കുമെന്നാണ്. പക്ഷെ അങ്ങനെ അല്ല എന്ന് അവിടെ സജയനും അവിടെ ഗൗതം അരുണിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. എന്നാൽ അരുണ് സജയനെ കൊല്ലാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങുമ്പോഴും ഇതല്ല, നമ്മൾ ഒരിക്കലും പ്രശ്നങ്ങളെ പ്രശ്നങ്ങളിലോട്ട് പോയി ചാടരുത്, മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. അതുകൊണ്ട് പ്രശ്നങ്ങളിലോട്ട് പോയി ചാടാതെ ഈ പ്രശ്നം നമുക്ക് നിഷ്പ്രയാസം സോൾവ് ചെയ്യാനായിട്ട് പറ്റണം എന്ന് അരുൺ അരുണിനോട് ഗൗതം പറയുവാണ്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഇന്ദിവരത്തിൽ നടക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.